ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
C I T U silk employees union Athani unit സമ്മേളനം നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി യു പി ജോസഫ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സി ഐ ടി യു ജില്ലാ സെക്രട്ടറി യു പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. Union working president Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. വി ബി പീതാംബരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Radhakrishnan M P, V Babu, K P Joyson, Devadas തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ ചടങ്ങിൽ സംബന്ധിച്ചു.
രാഷ്ട്രീയം അങ്ങനെ ഏതെങ്കിലും ഒരു കോണിൽ മാത്രമായിട്ട് നിൽക്കാൻ പറ്റില്ല, അല്ലേ? ചിലർ പറയുന്നത് പോലെ ആഭ്യന്തര നയം ഒന്നും വിദേശ നയം വേറെ ഒന്നും, അങ്ങനെയൊന്നുമില്ല. ആഭ്യന്തര നയത്തിന്റെ പ്രതിഫലനമായി മാത്രമേ വിദേശ നയം സ്വീകരിക്കാൻ സാധിക്കൂ. അതിന്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് മോദിയും ബി ജെ പിയും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതോടുകൂടി ലോകരാജ്യങ്ങളുടെ മുൻപിൽ മൂന്നാം ലോകരാജ്യങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ രണ്ട് ചേരികൾക്കും ഒപ്പം നിൽക്കാതെ ചേരി ചേരാത്ത, അല്ലേ, ഒരു ഒരു സഖ്യമുണ്ടാക്കി അങ്ങനെയൊക്കെ നിന്ന വലിയ യശസ്സുള്ള ഒരു രാജ്യമാണ് India.
V C V news, Athani.
You are watching V C V News.